എല്ലാവർക്കും നമസ്കാരം. ഏഹ് എന്റെയൊക്കെ കുട്ടിക്കാലത്ത് വേനൽക്കാലത്തിന്റെ അവസാനം, അതായത് മഴ വരുന്നതിന് തൊട്ട് മുമ്പ് ഞങ്ങളുടെ പെരമേയൽ എന്ന് പറഞ്ഞ ഒരു ചടങ്ങുണ്ടായിരുന്നു. ചടങ്ങല്ല, ഞങ്ങളുടെയൊക്കെ അന്ന് ഓലപ്പെരയായിരുന്നു. അപ്പോൾ ഓലപ്പെരയിലെ ആ ഒരു വർഷത്തെ ഓല മാറ്റി പുതിയ ഓല കെട്ടി പെരമേയുന്നൊരു ചടങ്ങ്. അതൊരു തരത്തിൽ വലിയൊരു ആഘോഷമായിരുന്നു. കാരണം അന്ന് അതൊക്കെ പൊളിച്ച് പുതിയ ഓല വെച്ച് കെട്ടുമ്പോൾ നല്ല കോഴിക്കറിയും ചോറും ഒക്കെ വെച്ച് വീട്ടുകാരും കൂട്ടുകാരുമൊക്കെ വന്ന് ആഘോഷമാക്കുന്ന ഒരു പരിപാടിയായിരുന്നു. ഓല എന്ന് പറഞ്ഞാൽ പനയോല, പനം പനം പട്ടയായിരുന്നു, അല്ലാതെ തെങ്ങിന്റെ ഓലയായിരുന്നില്ല. പിന്നീടാണ് ഈ പനമ്പട്ട പോയി പിന്നീട് തെങ്ങിന്റെ ഓല വന്നത്. അതിന് മുമ്പ് പനമ്പട്ടയായിരുന്നു. അപ്പോൾ ഈ പനമ്പട്ട വെട്ടാനായിട്ട് നാട്ടിലെ പനകളിൽ കയറാൻ എന്റെ ഓർമ്മയിൽ നാട്ടിൽ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, കോരേട്ടൻ എന്ന് പറയും. അദ്ദേഹം വന്ന് ഈ പനയിൽ കയറി പനമ്പട്ട വെട്ടി അതിനെ കോട്ട് കോട്ട് കെട്ടുക എന്ന് പറയും. അത് കെട്ടി ചവിട്ടി വെയിലത്ത് വെക്കുമ്പോൾ ഈ വെയിൽ കൊള്ളുന്ന സമയത്ത് കോരേട്ടൻ പനയിൽ കയറി ഞങ്ങൾക്കൊരു ഇളന്നൻ വെട്ടി തരാറുണ്ടായിരുന്നു. ഇളന്നൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പൊള്ളാച്ചിയിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് റോഡ് സൈഡ് കച്ചവടം ചെയ്യുന്ന നൊങ്ക് എന്ന് പറയും. ഈ സാധനം അന്ന് വളരെ സുലഭമായിട്ട് നാട്ടിൽ കിട്ടുമായിരുന്നു. അന്ന് ധാരാളം പനകളുണ്ടായിരുന്നു. ഇന്നിപ്പോൾ പനകളൊക്കെ പോയി. പനകൾ മാത്രമല്ല, ഓല വീടുകളും പോയി, കോരേട്ടനും പോയി, ആ നല്ല ഓർമ്മകളും പോയി. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു വന്നത്, കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഞാൻ ഉണ്ണിക്കുട്ടനും ഉണ്ണിമോളും കൂടെ ഒരു സ്ഥലത്ത് പോയിട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ഇളന്നൻ കിട്ടി. അതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയ ഇളന്നൻ. ഒരു കൊലയുണ്ട്. ഇതിപ്പോൾ എന്തിനാ കാണിക്കുന്നതെന്ന് വിചാരിക്കണ്ട. ഇതിപ്പോൾ ഇന്നത്തെ കുട്ടികൾക്ക് പലർക്കും അറിയില്ല ഇതെന്താ സംഭവം എന്ന്. അതുകൊണ്ട് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതെങ്ങനെ കഴിക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളതൊന്ന് ഒരു രണ്ട് മൂന്നെണ്ണം പറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് കട്ട് ചെയ്യാം. എങ്ങനെ കഴിക്കേണ്ടതെന്ന് ഉണ്ണിക്കുട്ടനും ഉണ്ണിമോൾക്കൊന്നും അറിയില്ല എന്ന് തോന്നുന്നു. എന്തായാലും കട്ട് ചെയ്തിട്ട് അവർക്ക് കൊടുക്കാം. ഇതാ ഇളന്നൻ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന് രണ്ട് കണ്ണുണ്ട്. ഇതിനെ നമ്മൾ കണ്ണ് എന്നാ പറയുക. ഇതിനകത്താണ് കഴിക്കാനുള്ള സംഭവം. ഇത് രണ്ട് കണ്ണുള്ള ഇളന്നൻ. ഇതിപ്പോൾ റോട്ടിൽ നമ്മൾ റോഡ് സൈഡ് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ട് വിൽക്കുന്നതിന് ഇതിന് ഒന്ന് പത്ത് രൂപ എന്നാണ് പറയുന്നത്. ഇളന്നൻ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഉണ്ണിക്കുട്ടനും ഉണ്ണിമോൾക്കും കൊടുക്കാം.
ഉണ്ണിക്കുട്ടോ, ഇത് എങ്ങനെ കഴിക്കാന്നറിയോ? ഉണ്ണിമോൾക്കറിയോ? ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം. പിള്ളേർക്കിത് എങ്ങനെയാണ്, ഇന്നത്തെ പിള്ളേർക്ക് ഇത് എങ്ങനെയാണ് കഴിക്കുക എന്നറിയില്ല. ആ, ഇപ്പോൾ അവർക്ക് മനസ്സിലായിട്ടുണ്ട് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന്. അപ്പോൾ രണ്ടുപേരും അത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് ഉണ്ണിക്കുട്ടാ ടേസ്റ്റ്?
നന്നായിട്ടുണ്ട്.
ഉണ്ണിമോളെ,
നന്നായിട്ടുണ്ട്.
ഉണ്ണിക്കുട്ടാ, അപ്പോൾ ഇളന്നിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു ഉണ്ണിമോളെ?
ആ, അടിപൊളി. അടിപൊളി.
അപ്പോൾ ഇത് നിങ്ങളുമായി ഷെയർ ചെയ്തത് മറ്റൊന്നിനുമല്ല, നമ്മുടെ മക്കൾക്കൊക്കെ ഇതൊന്ന് പരിചയപ്പെടുത്താൻ. ഇവർക്കതെന്താണെന്നൊന്നും അറിയില്ലല്ലോ, അതിനുവേണ്ടി മാത്രമാണ് ഇതൊക്കെ. അതുമല്ല, ഇതൊക്കെ നമുക്കൊരു ഓർമ്മയാണ്. ഇനി വരും കാലങ്ങളിൽ നാട്ടിൽ പന ഉണ്ടാവുമോ ഇളന്നൻ ഉണ്ടാവുമോ ഒന്നും അറിയില്ല. അപ്പോൾ എന്തായാലും എല്ലാവരോടും ബായ്.
ബൈ.